ശ്രീ ശശികല ടീച്ചർ, ഈ ഒരു ഘട്ടത്തിൽ അദ്ദേഹം പറയുന്ന ചില വാചകങ്ങൾ വളരെ പ്രസക്തമാണല്ലോ. കാരണം സനാതനധർമ്മത്തെ നിരന്തരമായി അവഹേളിക്കുന്ന ഒരു നിലപാട് CPM-ന് ആദ്യം മുതൽ തന്നെയുണ്ട്. പക്ഷെ കഴിഞ്ഞ ദിവസം കൂടി CPM സംസ്ഥാന സെക്രട്ടറി രൂക്ഷ വിമർശനമാണ് സനാതനധർമ്മത്തിനെതിരെ ഉയർത്തിയത്. ഇതിനെതിരെ യോഗക്ഷേമ സഭ രംഗത്തെത്തിയിട്ടുണ്ട്. ബ്രാഹ്മണരെ കുറിച്ചും അറിയാത്തത് കൊണ്ടാണ് ഇത്തരമുള്ള പരാമർശങ്ങൾ ഇദ്ദേഹം നടത്തുന്നതെന്ന് യോഗക്ഷേമ സഭ സംസ്ഥാന പ്രസിഡന്റ് അക്കീരമൻ കാളിദാസൻ ഭട്ടതിരിപ്പാട് പറയുകയുണ്ടായിരുന്നു. ഇത് ഒരു വലിയ സമൂഹത്തിന്റെ ഒരു പ്രതികരണമായി കാണേണ്ടതില്ലേ? കാരണം നിരന്തരമായി ഒരു സമൂഹത്തെ മാത്രം, ഹൈന്ദവ സമൂഹത്തെ മാത്രം അവഹേളിക്കുന്നു, അല്ലെങ്കിൽ ബ്രാഹ്മണരെ കടന്നാക്രമിക്കുന്നു. CPM-നോട് എന്ത് ചെയ്തിട്ടാണ് തങ്ങൾക്കെതിരെ ഇത്തരത്തിലുള്ള വിമർശനങ്ങളുമായി CPM മുന്നോട്ട് വരുന്നത് എന്ന് ചോദിക്കുന്ന ഓരോ സാധാരണ ഹൈന്ദവരുടെയും ശബ്ദം തന്നെയല്ലേ മുഴങ്ങിക്കേട്ടത്?
തീർച്ചയായും അക്കീരമൺ കാളിദാസ ഭട്ടതിരിപ്പാട് പറഞ്ഞതിൽ ഒരു വലിയ ശരിയുണ്ട്. അതെന്താന്ന് പറഞ്ഞാല് ഗോവിന്ദന്, സഖാവ് ഗോവിന്ദന് ബ്രാഹ്മണനെ പറ്റി അറിയില്ല എന്ന് മാത്രമല്ല, ഒന്നും അറിയില്ല എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ കൂടെ ഒരു മാസ്റ്റർ എന്നൊരു വാലൊക്കെ കിടക്കുന്നുണ്ട്. ഒരു 4 ദിവസമെങ്കിലും ഒരു സ്കൂളിൽ കയറിയ ഒരു പരിചയം ഉണ്ടെങ്കിൽ, ഒരു അധ്യാപകൻ എന്നൊരു അന്തസ്സുണ്ടെങ്കിൽ ഇതുപോലെ അദ്ദേഹത്തിന് സംസാരിക്കാൻ കഴിയില്ല. അപ്പൊ അദ്ദേഹത്തിന് ഒന്നും അറിയില്ല, വെറും ഒരു നാലാംകിട ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ മാത്രം, അതിനപ്പുറം ഒന്നുമല്ല. അതല്ല എങ്കിൽ സമുദായങ്ങൾ തമ്മിൽ മൈത്രിയോടുകൂടി കൊണ്ടുപോവുക എന്നത് രാഷ്ട്രീയക്കാരുടെ ഉത്തരവാദിത്വമാണ്. അതിന് പല മര്യാദകളും പാലിക്കേണ്ടതുണ്ട്. ആ മര്യാദകളൊക്കെ ലംഘിച്ചുകൊണ്ട് നിരന്തരമായി ഇങ്ങനൊരു സമൂഹത്തിന്റെ തലയ്ക്ക് കയറുന്നത് എന്തിന്? ഇപ്പൊ അദ്ദേഹത്തെ ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമ്മേളനങ്ങൾ നടക്കുന്നു, അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ നടക്കുന്നു. അത് സനാതന ധർമ്മത്തെ നന്നാക്കാൻ വേണ്ടിയാണോ? അത് ബ്രാഹ്മണ്യം എന്താണ് എന്ന് പഠിക്കാൻ വേണ്ടിയാണോ? അത് ഹൈന്ദവ സമൂഹത്തിൽ തമ്മിൽ തമ്മിലുള്ള ബന്ധങ്ങൾ എന്താണെന്ന് അറിയാൻ വേണ്ടിയാണോ? എവിടെയാണ് അദ്ദേഹത്തിന് ഇപ്പൊ അയിത്തവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടക്കുന്നത്? എവിടെയാണ് സനാതന ധർമ്മത്തിൽ ഇതുപോലുള്ള കാര്യങ്ങൾ നടക്കുന്നത്? ഇന്നലെകളിൽ ആരോ എന്തോ എഴുതി വെച്ചു എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ എവിടെയെങ്കിലും എന്തെങ്കിലും വിഡ്ഢിത്തം നടന്നു എന്ന് പറഞ്ഞ് അതിനെ സാമാന്യവൽക്കരിച്ചുകൊണ്ട് ഇത്തരത്തിൽ അപമാനിക്കാനും അപഹസിക്കാനും ആരാ സഖാവ് ഗോവിന്ദൻ അധികാരം കൊടുത്തത്? ഇവിടെ അദ്ദേഹത്തിന് മതങ്ങളെ പറ്റി എല്ലാ മതങ്ങളെയും നന്നാക്കാൻ ഉത്തരവാദിത്വം ഉണ്ടെങ്കിൽ ഇന്നും മതം പഠിപ്പിക്കുന്നത് മുസ്ലിമും ക്രിസ്ത്യാനിയൊക്കെയാണ്. അതിന്റെ കാര്യങ്ങൾ അദ്ദേഹം പഠിക്കുന്നുണ്ടോ? അതിനെപ്പറ്റി എന്തെങ്കിലും എവിടെയെങ്കിലും വെച്ച് പറയുന്നുണ്ടോ? പറയാതിരിക്കണമെങ്കിൽ ഒറ്റ കാര്യമുള്ളൂ, അദ്ദേഹത്തിന് ഭയമുണ്ട്. അദ്ദേഹത്തിന്റെ കയ്യും കഴുത്തും ഒക്കെ, ഇത് ഹിന്ദുക്കളെ എന്തു തന്നെ പറഞ്ഞാലും അദ്ദേഹത്തിന്റെ കയ്യിനും കഴുത്തിനൊന്നും ഒരു കേടും പറ്റില്ല എന്നുള്ള പൂർണ്ണമായ വിശ്വാസം അദ്ദേഹത്തിനുണ്ട്. ആ വിശ്വാസം ഉള്ളിടത്തോളം കാലം അദ്ദേഹം ഇങ്ങനെ ജൽപ്പനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കും. അദ്ദേഹം ഒരു ബഫൂണായിരിക്കാം, കോമാളിയായിരിക്കാം. ഈ കോമാളിത്തരമായിരിക്കാം അദ്ദേഹത്തിനെ ഒരു പക്ഷേ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ഉയർത്തിക്കൊണ്ടുവന്നത്. പക്ഷെ ഇത് കേൾക്കുന്ന സാധാരണക്കാരൻ കോമാളിയല്ല എന്ന് ഗോവിന്ദൻ കരുതിയേ പറ്റൂ. കാരണം ഒരു ആവശ്യത്തിന്റെ പുറത്താണ്. ഇപ്പൊ എവിടെയെങ്കിലും ബ്രാഹ്മണരുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ഹിന്ദു സമൂഹത്തിന്റെ അനാചാരങ്ങളുമായി ബന്ധപ്പെട്ടോ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടായിട്ട് അതിന്റെ പുറത്താണ് സംസാരിച്ചെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. ഇത് വെറുതെ ഇരിക്കുന്ന വെള്ളത്തെ കുത്തിയിളക്കി എടുക്കുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ പണ്ട് ചെന്നായ പറഞ്ഞ പോലെ നീ അല്ലെങ്കിൽ നിങ്ങളുടെ തള്ള എന്ന ആട്ടിൻകുട്ടിയോട് പറഞ്ഞ ഒരവസ്ഥയിൽ ഇപ്പൊ ഇത് പറയാനുള്ള എന്ത് സാഹചര്യമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്? ബ്രാഹ്മണ്യത്തെയോ അല്ലെങ്കിൽ സനാതന ധർമ്മത്തെയോ പറയാനുള്ള, സനാതനധർമ്മം അശ്ലീലമാണെന്ന് പറഞ്ഞത് ഈ ദിവസം ആയിട്ടില്ല. അദ്ദേഹം ആരിൽ നിന്നും അച്ചാരം പറ്റിയിട്ടുണ്ട്. നമുക്കറിയാം, ശതകോടികൾ ഒഴുകുന്നുണ്ട് സനാതന ധർമ്മത്തെ ഇല്ലാതാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി. അത് പോക്കറ്റിൽ വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള വിധേയത്വമാണ് ഗോവിന്ദൻ കാണിക്കുന്നത്. ആ വാങ്ങിയ പണത്തിന്റെ ആ ഒരു അത് തീരുവോളം ഇതുപോലുള്ള ജൽപ്പനങ്ങൾ നടന്നുകൊണ്ടിരിക്കും. കാരണം കമ്മ്യൂണിസ്റ്റുകാരന് പണം എവിടുന്ന് കിട്ടിയാലും കഴിക്കില്ല. പണത്തിന് വേണ്ടി മാത്രമാണ് അവർക്ക് അധികാരമാണെങ്കിലും സംഘടനാ പ്രവർത്തനമാണെങ്കിലും അത് പണത്തിന് വേണ്ടി മാത്രമാണ് നമുക്കറിയാം. കാരണം kerala ത്തെ സത്യം പറഞ്ഞാൽ സാമ്പത്തികമായി മുച്ചൂടും മുടിച്ചു. അത്തരം വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്ത് പാർട്ടിയെ നേർവഴിക്ക് കൊണ്ടുപോകേണ്ടുന്ന ഒരു പാർട്ടി ജനറൽ സെക്രട്ടറി, പാർട്ടി സഖാക്കളെ നേർവഴിക്ക് കൊണ്ടുപോകേണ്ടുന്ന ഒരു ജനറൽ സെക്രട്ടറി, അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വമല്ല സനാതനധർമ്മത്തെ നന്നാക്കുക എന്നുള്ളത്. സനാതനധർമ്മത്തിൽ കാലം കൊണ്ട് എന്തെങ്കിലും അഴുക്കുകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് ശുദ്ധീകരിക്കാനുള്ള ആന്തരികമായ കരുത്ത് സനാതനധർമ്മത്തിനുണ്ട്. അവരത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോഴും ഞങ്ങൾക്ക് ബാല്യകാല വിവാഹം വേണമെന്നും ഞങ്ങൾക്ക് മൂന്നും നാലും കെട്ടാനുള്ള സൗകര്യം വേണമെന്നും രണ്ടും മൂന്നും പെട്ടെന്ന് പിന്നെ മൊഴി മടക്കിക്കൊണ്ട് വിവാഹം ഇതാക്കാനുള്ള മോചനം നടത്താനുള്ള അധികാരം വേണമെന്നൊക്കെ പറയുന്നതിനെ പറ്റി ഒരു വാക്ക് പറയാൻ ചങ്കൂറ്റുണ്ടോ സഖാവ് ഗോവിന്ദന്? അപ്പോൾ ഒന്നാലോചിക്കണം, ഹിന്ദുക്കൾ ഒരുപാട് സംയമനമുള്ളവരാ, ഒരുപാട് ഒരുപാട് സംയമനമുള്ളവരാ. പക്ഷേ അതിന്റെ അർത്ഥം ദൗർബല്യം എന്നല്ല. ആ സംയമനവും ക്ഷമയും സഹിഷ്ണുതയും ഒക്കെ അതിനൊക്കെ അർത്ഥഭേദങ്ങളുണ്ട്. ഇതിന്റെ ഒന്നും അർത്ഥം ഒരിക്കലും ദൗർബല്യം എന്നുള്ളതല്ല. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന് വിവരക്കേടുണ്ടെങ്കിൽ എവിടെയെങ്കിലും പോയി പഠിക്കുക. അത് സനാതന ധർമ്മത്തിന്റെ മണ്ടയ്ക്കല്ല ഇത്തരം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് കയറുന്നത്. ഇത് ഒരു പരിധി വിട്ടാൽ ഹൈന്ദവ സമൂഹത്തിന് പ്രതികരിച്ചേ മതിയാവും. ക്ഷമയുടെ നെല്ലിപ്പടിയിലാണ് നിൽക്കുന്നത്. ഒരാവശ്യം വന്ന് എവിടെയെങ്കിലും ഒരു ഇഷ്യൂ വന്നെങ്കിൽ അതിനെപ്പറ്റി പറയട്ടെ. ഒരു ഇഷ്യൂ വരാതെ എന്തിനാണ് ഇത്തരത്തിൽ അദ്ദേഹം ആക്ഷേപിക്കുന്നത്? അതിന് മാത്രം എന്ത് മഹാപാപം ഇവർക്ക് വോട്ട് ചെയ്തു എന്നുള്ളതോ ഇവരുടെ ചാവേറുകളായി നിന്നു എന്നുള്ളതോ ഇവർക്ക് വേണ്ടി ജയിലിൽ പോയി എന്നുള്ളതോ അല്ലാതെ ഇവിടുത്തെ ഹൈന്ദവ സമൂഹം എന്ത് തെറ്റാ CPM-നോട് ചെയ്തിരിക്കുന്നത്? അതുകൊണ്ട് ഇത് നിർത്താറായി എന്ന് മാത്രമാണ് ഈ കാര്യത്തെ പറയാനുള്ളത്.
മാത്രമല്ല, ഈ അക്കീരമൺ കാളിദാസൻ ഭട്ടതിരിപ്പാട് ചൂണ്ടിക്കാണിച്ച മറ്റൊരു കാര്യമുണ്ട്. MV Govindan അജ്ഞതയാണ് എന്ന് പറയുന്നുണ്ട്. മറ്റാരെയോ സന്തോഷിപ്പിക്കാൻ വേണ്ടി സനാതനധർമ്മത്തെ അവഹേളിക്കുന്ന ഒരു നിലപാട് പലപ്പോഴും CPM നേതാക്കൾ സ്വീകരിക്കാറുണ്ട്. സനാതനധർമ്മം എന്ന് പറയുന്നതിന്റെ അർത്ഥം തന്നെ ശാശ്വതമായ ധർമ്മം അല്ലെങ്കിൽ പ്രപഞ്ചത്തിന്റെ മാറ്റമില്ലാത്തൊരു ക്രമം എന്ന് തന്നെയാണ്. ഇതൊരു സംസ്കാരത്തിന്റെ ഭാഗമല്ലേ? ഇത് ഒരു മതപരമായ കാര്യമായി കണ്ട് ഒരു വലിയ സമൂഹത്തെ അധിക്ഷേപിക്കാനുള്ള ഒരു ആയുധമാക്കാനുള്ള കാര്യമാണോ എന്ന് കൂടി ഉയർന്നു വരുന്നൊരു ചോദ്യമല്ലേ?
അത് തന്നെ ഞാൻ ആദ്യം പറഞ്ഞത്. കാളിദാസൻ ഭട്ടതിരിപ്പാട് പറഞ്ഞതിലത്തെ വലിയ ശരി അജ്ഞത എന്നുള്ളത് തന്നെയാണ്. കാരണം സഖാവിന് ഒന്നും അറിയില്ല എന്നുള്ളത് സത്യമാണ്. സനാതന ധർമ്മത്തെ പറ്റി അദ്ദേഹം അല്പമെങ്കിലും അറിയാൻ പരിശ്രമിച്ചില്ല. അദ്ദേഹം അറിയണമെന്ന് നമുക്ക് താല്പര്യമില്ല കേട്ടോ. കാരണം ഇദ്ദേഹത്തെ പോലെ ഒരാൾ എന്തിനാണ് പഠിക്കുന്നത്? ഇങ്ങനെയുള്ള ആളുകളാണ് വേദം കേൾക്കരുതെന്ന് പറയുന്നത്. ചെവിയിൽ ഈ ഒഴുക്ക് ഒഴിക്കണമെന്ന് മുമ്പാരും പറഞ്ഞിട്ടില്ലെങ്കിൽ ഇപ്പൊ പറയാം. ഇതുപോലുള്ളവർ കേൾക്കുമ്പോൾ ഇതുപോലുള്ളവരെയാണ് അത്തരത്തിൽ പറയുന്നത്. അവർക്ക് വേദം കേൾക്കാൻ അർഹതയില്ല എന്ന് പറയുന്നത് ഇതുപോലുള്ള ആസുരിക ശക്തികളെയാണ്. അപ്പൊ അവര് ഇനി പഠിച്ചോളണമെന്നില്ല. കാരണം ദുഷ്ടലക്ഷ്യത്തിന് വേണ്ടി തന്റെ അറിവും തന്റെ പദവിയും ദുഷ്ടലക്ഷ്യത്തിന് വേണ്ടി വിനിയോഗം ചെയ്യാൻ അദ്ദേഹം തനിക്കൊരു സംഘടനയുടെ ഉത്തരവാദിത്വമുണ്ട്. ആ സംഘടനയുടെ ഉത്തരവാദിത്വത്തിൽ ഇരുന്നു കൊണ്ട് അത് ദുഷ്ടലക്ഷ്യത്തിന് വേണ്ടി മറ്റാരിൽ നിന്നോ വാങ്ങിയ പണത്തിന് വേണ്ടി വിടുപണി ചെയ്യാൻ ദുഷ്ടലക്ഷ്യത്തിന് വേണ്ടി തനിക്ക് കിട്ടിയ അധികാരത്തെ ഉപയോഗിക്കുന്ന പോലുള്ളൊരു മ്ലേച്ഛൻ അദ്ദേഹം ഒരിക്കലും വേദം പഠിക്കരുത്, സനാതന ധർമ്മത്തെ പറ്റി അറിയരുത്, അതിനുള്ള അർഹത അദ്ദേഹത്തിന് ഇല്ല എന്ന് മാത്രമാണ് പറയാനുള്ളത്.